ലോകത്തിലെ എല്ലാവരും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഭൂട്ടാൻ. എന്നാൽ അവിടെ ഏറ്റവും അപകടം പിടിച്ചൊരു വിമാനത്താവളമുണ്ട്. അതെങ്ങനെ അപകടം നിറഞ്ഞതായി എന്നറിയണ്ടേ? ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാനത്താവളമായാണ് ഭൂട്ടാനിലെ ഈ പാരോ രാജ്യാന്തര വിമാനത്താവളം അറിയപ്പെടുന്നത്. പാരോ നഗരത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരെ പാരോചു എന്ന നദിയുടെ തീരത്താണ് ഈ വിമാനത്താവളം. ഉയരമുള്ള കുന്നുകളാൽ ചുറ്റപ്പെട്ട ഈ വിമാനത്താവളത്തിലേക്ക് വിമാനമിറക്കാൻ പ്രത്യേകം വൈദഗ്ധ്യം നേടിയിട്ടുള്ള പൈലറ്റുമാർക്കേ സാധിക്കുകയുള്ളൂ. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ചുറ്റുമുള്ള പർവ്വതങ്ങൾക്ക് പതിനെണ്ണായിരം അടി ഉയരമാണ് ഉള്ളത്. ഇതാണ് പാരോ ഇത്രയും അപകടം പിടിച്ചത് എന്ന് പറയാനുള്ള പ്രധാന കാരണം. മൂവായിരത്തി തൊള്ളായിരം അടിയുള്ള റൺവേ ആണ് ഇവിടെ ഉള്ളത്. നിലവിൽ ലോകത്തിൽ ഇരുപത്തിനാല് പൈലറ്റുമാർക്ക് മാത്രമേ പാരോ വിമാനത്താവളത്തിലേക്ക് വിമാനം പറത്താൻ അനുമതിയുള്ളൂ. അപകട സാധ്യത കൂടുതലായതിനാൽ അത്രയും ശ്രദ്ധിച്ചു വേണം ഇവിടേക്ക് വിമാനം പറത്തിയിറക്കാൻ. പർവ്വതങ്ങൾക്കിടയിലുള്ള ഒരു താഴ്വരയിലേക്ക് വേണം ഓടിച്ചിറങ്ങാൻ. അതിന് പ്രത്യേകം കഴിവ് വേണം. പർവ്വത ശിഖരങ്ങൾക്ക് മുകളിലൂടെ കൃത്യമായ ആസൂത്രണത്തോടെ പറക്കുകയും പ്രവചനാതീതമായ കാറ്റിനെ നേരിടാൻ തയ്യാറായിരിക്കുകയും വേണം. വളരെ കൃത്യതയോടെ വേണം ഇവിടേക്ക് ലാൻഡിംഗ് നടത്താൻ. ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സംവിധാനങ്ങളുടെ അഭാവം ലാൻഡിംഗ് കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഭൂട്ടാനിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പാരോ എയർപോർട്ടിൽ ഇറങ്ങാനുള്ള അനുമതി ചുരുക്കം ചില വിദഗ്ധരായ പൈലറ്റുമാർക്ക് മാത്രം നൽകിയത്. ലോകമെമ്പാടും നിന്നുള്ള ഈ ഇരുപത്തിനാല് പൈലറ്റുമാർ കഠിനമായ പരിശീലനത്തിന് വിധേയരായതിനു ശേഷമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. വിമാനത്താവളത്തിന്റെ സ്ഥാനവും റൺവേ സവിശേഷതകളും ഉയർത്തുന്ന സവിശേഷമായ വെല്ലുവിളികൾ നേരിടുന്നതിൽ ഇവർ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിരിക്കണം. സുരക്ഷിതമായ ലാൻഡിങ്ങുകളും ടേക്ക് ഓഫുകളും ഉറപ്പാക്കുന്നതിന് ആവശ്യമായ വൈദഗ്ധ്യം പൈലറ്റുമാർക്കുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള സിമുലേറ്റഡ് ഫ്ലൈറ്റുകൾ, സാങ്കേതിക കാര്യങ്ങൾ, ഒന്നിലധികം മൂല്യനിർണ്ണയങ്ങൾ എന്നിവ ഈ പൈലറ്റുമാരുടെ പരിശീലനത്തിൽ ഉൾപ്പെടുന്നു. വ്യോമയാന മികവിന്റെ ഒരു പ്രതീകം കൂടിയാണ് പാരോ വിമാനത്താവളം. വിനോദസഞ്ചാരവും പരിസ്ഥിതി സംരക്ഷണവും സന്തുലിതമായി തുടരേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞവരാണ് ഭൂട്ടാൻ സർക്കാരും വ്യോമയാന അധികാരികളും. അതുകൊണ്ട് തന്നെ പാരോ താഴ്വരയിലെ അതിലോലമായ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാതിരിക്കാൻ കൃത്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാരണത്താൽ തന്നെ പാരോയിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങളുടെ എണ്ണവും നിയന്ത്രിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.